Hi all, welcome back to Aifer Education KTET class. ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻസിൻ്റെ അനാലിസിസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. That is 2024 ജൂണിലെ ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ എക്സാം കഴിഞ്ഞു, ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് എന്തൊക്കെയാണെന്നുള്ള അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഓൾറെഡി നോക്കിയിട്ടുണ്ടാവും. ആൻഡ് ഇന്നത്തെ ഈ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് എത്രത്തോളം നമ്മൾ പ്രിപ്പയർ ചെയ്ത ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ എങ്ങനെയൊക്കെ കൺഫ്യൂസിങ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു അനാലിസിസ് ആണ്. ഇത് മോർ എഫക്റ്റീവ് ആൻഡ് യൂസ്ഫുൾ ആകുന്നത് അടുത്ത പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നോക്കുന്നവർക്കാണ്. അപ്പോൾ ഏതൊക്കെ ഏരിയാസ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഈ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് നോക്കുന്നത്, അപ്പോൾ എത്രത്തോളം ഇൻഡെപ്ത് ആയിട്ട് നോക്കണം, അങ്ങനെയുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മോസ്റ്റ്ലി യൂസ്ഫുൾ ആവുക. സോ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള ജൂണിൽ നടന്നിട്ടുള്ള KTET ക്വസ്റ്റ്യൻസിൻ്റെ അനാലിസിസ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ ഒരു പാസേജ് തന്നിട്ടുണ്ടാവും, അതിൽ നിന്ന് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നമ്മൾ പാസേജിൽ നിന്ന് ഇൻഫർ ചെയ്ത് എഴുതുക എന്നുള്ളതാണ് ഫസ്റ്റ് ആ ഒരു ഫസ്റ്റ് 5 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. സോ 10 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു കോംപ്രിഹെൻഷൻ പാർട്ടിൽ നിന്ന് കാറ്റഗറി 2 പാർട്ട് 2-ൽ ചോദിച്ചിട്ടുള്ളത്. 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒരു വെൽ പ്രിപ്പയർ അല്ലാതെ വെൽ ഇൻ അഡ്വാൻസ് പ്രിപ്പയർ ചെയ്യാണ്ട് തന്നെ നമുക്ക് 10 മാർക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെറിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ഈ ഒരു പാസേജിലുണ്ട്. നമ്മൾ അധികം പ്രിപ്പയർ ചെയ്യാണ്ടോ അല്ലെങ്കിൽ ഒരു വെൽ പ്രിപ്പയർഡ് ആയിട്ട് അല്ലാണ്ട് പോയിട്ടുള്ളവർക്ക് തന്നെ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു 10 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റിയാൽ 10 മാർക്ക് കിട്ടും എന്നുള്ളതാണ്. So this is the passage given. Passage വായിക്കുന്നില്ല, അത് വളരെ ടൈം കൺസ്യൂം ആയിരിക്കും. നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. First question, the state of repeated difficulty in getting to sleep is termed. ഒരു സ്ലീപ്പ് എന്ന് പറയുക, സ്ലീപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പാസേജ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് the state of repeated difficulty in getting to sleep is termed. ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടിനെ എങ്ങനെയാണ്, എന്ത് പേരുകൊണ്ടാണ് ടേം ചെയ്തിട്ടുള്ളത്? ഇൻസോനിയ. ഇൻസോണിയ എന്ന് പറയുന്ന ഇതിനാണ് നമ്മൾ ഈ ഒരു ഡിഫിക്കൽട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, sleeping difficulty. Answer, first question answer is option D. Next one, sleep quality can get worse. ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് എന്തുണ്ട്? പാസേജിലുണ്ട്. പാസേജിൽ നിന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Sleep quality can be worse when as age increases, അല്ലേ? പ്രായമാകും തോറും സ്ലീപ്പിൻ്റെ ക്വാളിറ്റി എന്ത് ചെയ്യും? വേഴ്സ് ആയിക്കൊണ്ടിരിക്കും. It was found out that repair process occur in the body most effectively. Answer is option B, during proper sleep. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്, പാസേജ് വായിച്ചാൽ ആൻസർ കിട്ടാവുന്നതേ ഉള്ളൂ. Next one, good sleep is considered to be assessed by Option D, all of the above, all of the factors. നമ്മൾക്ക് തന്നിട്ടുള്ള എല്ലാ ഫാക്ടേഴ്സും എന്താണ് അതിൻ്റെ ആൻസറാണ്. അപ്പോൾ നമുക്ക് ഇതൊരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ബേസിക്കലി പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആ ഒരു നമ്മുടെ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, കീവേഡ് not ചെയ്യുക എന്നിട്ട് ആൻസർ ചെയ്യുക, അത് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കൃത്യമായിട്ട് പാസേജ് വായിച്ച് അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള അതിൻ്റെ ഇന്നർ മീനിങ് ഇൻഫർ ചെയ്താലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ല, അപ്പോൾ ഫുള്ള് എന്താണ് പാസേജ് ഫുൾ വായിക്കുക എന്നുള്ളതാണ്. സോ അങ്ങനെ ഫുള്ള് വായിച്ചാലാണ് നമുക്ക് ഇതെല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നതാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. Next one, the passage says sound sleep on a regular basis is not always possible because. Option C is the right answer. Modern life hardly gives one time to rest. Next one, the chief guest of the function dash speaking for hours, though many of the audience couldn't dash what he was talking. They dash minds to sit patiently and dash noise pollution till ended. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രേസൽ വേർബ് എന്ന് പറയുന്ന ഒരു സെക്ഷന് 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ എപ്പോഴും കുട്ടികളോട് പറയാറുണ്ടായിരുന്നു phrasal verb is very important എന്ന് പറയുന്നത്. അത് അതുപോലെ തന്നെ നോർമലി ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ കണ്ടില്ലേ 5 മാർക്ക് ഈ ഒരു ഏരിയയിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു സെറ്റ് ഓഫ് വേർഡ്സ് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഒറ്റ ക്വസ്റ്റ്യനിൽ നിന്ന് 5 മാർക്കാണ് ഇവിടെ വരുന്നത്. സോ നോക്കുക, first question, the chief guest of the function dash speaking for hours. അപ്പം എന്താണ്? Went on, continually speaking, continue ചെയ്യുക എന്നുള്ള സെൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് went on. So 96 answer option C, went on. Next one, 97, though many of the audience couldn't dash, they couldn't make out. Make out എന്ന് പറഞ്ഞാൽ understand. And what he was talking, they made up, they made up. 98 option A, made up. 99 എന്താണ്? To sit patiently and dash, to sit patiently and Option C, put up with. They put up with noise pollution till ended. അപ്പോൾ ഇത്രയുമാണ് 96, 97, 98 and 99. ഇത്രയും ക്വസ്റ്റ്യൻസ് എന്താണ് ഈ ഒരു ഫ്രേസൽ വേർബിൻ്റെ സെക്ഷനിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. Next one, may I know dash. May I know dash. അപ്പോൾ ഇവിടെ ഏതാണ് ഓപ്ഷനാണ് മോസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്? May I know where can I get more information from? 100 A. A is the right answer. My friend told me that he dash paying all the loan installments. അപ്പോൾ had finished is the right answer. My friend told me that he, ഇത് എല്ലാം എന്താണ് പാസ്റ്റിൽ കംപ്ലീറ്റ് ആയ ആക്ഷൻസ് ആണ്. സോ അവിടെ ഏത് ടെൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Had finished paying all the loan installments. 101-ാമത്തെ ക്വസ്റ്റ്യൻ്റെ answer option C. Okay. The rat is the dash enemy of both the cat and the dog. Rat ഡോഗിൻ്റെയും കാറ്റിൻ്റെയും എന്തെനിയാണ്? കോമൺ എനിമിയാണ് അല്ലേ? So option B is the right answer. Common enemy. Option B, common enemy. Next, which among the following sentence is correctly written? ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ ഏതാണ് എറേഴ്സ് ഇല്ലാത്ത കറക്റ്റായിട്ട് റിട്ടേൺ ചെയ്തിട്ടുള്ളത്? ഇത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. Option A is the right answer. The collection of books in the library is extensive and diverse. I am afraid I can't offer any comments now. This response is an example for. ഇങ്ങനെ പറയുന്നത് I am afraid I can't offer any comments now എന്ന് പറയുന്നത് ഇത് ഏത് കാറ്റഗറിയിൽ പെടുന്ന ഏത് സെൻറ്റൻസിൻ്റെ ഒരു നേച്ചറാണ് ചോദിക്കുന്നത്. എന്താണ്? എഗ്രീയിങ് ഓപ്പൺലി, എഗ്രിമെൻ്റ് ആണോ? അല്ല. ഡിസഗ്രീയിങ് സ്ട്രോങ്ലി, സ്ട്രോങ് ആയിട്ട് ഡിസഗ്രി ചെയ്യുന്നതുമല്ല. ഹെസിറ്റേറ്റിംഗ് പൊളൈറ്റ്ലി, ആക്സെപ്റ്റിംഗ് പൊളൈറ്റ്ലി. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ലേ, ഡിസഗ്രിമെൻ്റ് ആണ്. അതെങ്ങനത്തെയാണ്? ഹെസിറ്റേറ്റിംഗ് പൊളൈറ്റ്ലി, മാന്യമായിട്ട് വളരെ എന്താണ് പൊളൈറ്റായിട്ട് അതിനെ ഹെസിറ്റേറ്റ് ചെയ്യാണ്. അപ്പോൾ option C is the right answer. Next one, the employees of the IT firm dash hike in the salary for a long time. അപ്പോൾ എന്താണ്, കുറേ ലോങ് ടൈം ആയിട്ട് അവർ ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാണ് എന്ന് പറയുന്ന ഒരു സെൻസ് നമുക്കവിടെ കിട്ടുന്നുണ്ട് അല്ലേ? ആ ഒരു ആവശ്യം IT ഫേമിലെ എംപ്ലോയീസ് സാലറി ഇൻക്രിമെൻറ്റിന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അത് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ അത് കുറേ കാലമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു പാസ്റ്റിൽ എന്നോ തുടങ്ങി സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുന്ന, ഫ്യൂച്ചറിലേക്കും കണ്ടിന്യൂ ചെയ്യുന്ന ഒരു പ്രോസസ്സ് നമ്മൾ പറയാറുള്ളത് എന്താണ്? Have been demanding അല്ലേ? Have been use ചെയ്യുന്നത് അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. So option B is the right answer.
Next one, it has been raining heavily since the last 3 weeks all over the state, they say. ഈ സെക്ഷനിൽ ഏതാണ്, എവിടെയാണ് എറേഴ്സ് ഉള്ളതെന്ന് നമ്മൾ സ്പോട്ട് ചെയ്യാനാണ് പറഞ്ഞത്. So option B is the right answer. Since the last 3 weeks there is the error. Next one, unless you do not work hard you will not succeed. ഇവിടെയും എറർ സ്പോട്ടിംഗ് ആണ്. അപ്പോൾ എവിടെയാണ് തെറ്റ് വരുന്നത്? Do not, unless use ചെയ്തതുകൊണ്ട് ഇവിടെ എന്താവശ്യമില്ല? Do not എന്നുള്ള ആവശ്യമില്ല. അൺലെസ് എന്ന് പറയുന്നതും do not എന്ന് പറയുന്നതും നെഗറ്റീവ് ആണ്. അപ്പോൾ അവിടെ do not എന്ന് പറയുന്ന പാർട്ടിലാണ് മിസ്റ്റേക്ക് ഉള്ളത്. Next one, the team could have won the cup dash. The team could have won the cup. ഇപ്പോൾ option D, if they had played well. അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ അതിൻ്റെ പോസിബിലിറ്റീസ് എല്ലാം പാസ്റ്റിൽ കഴിഞ്ഞു. സോ അങ്ങനെയുള്ളൊരു സെൻറ്റൻസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ if they had played well എന്ന് പറയുന്നത്. That is the right answer. Next one, pick out the grammatically acceptable sentence from the options given. ഇതിൽ നിന്ന് ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് ഏതാണെന്ന് നോക്കാം. Option D is the right answer. He had referred many catalogues before he bought this book. That is the right answer. Next one, identify the correctly spelled word. Identify the correctly spelled word. ഇത് വൊക്കാബുലറിയിൽ നിന്നുള്ള സ്പെല്ലിംഗ് എറേഴ്സ് കണ്ടുപിടിക്കാനുള്ള സെൻറ്റൻസ് ആണ്. Option A is the right answer, heterogeneous. Option A. Next one, will you take the child dash a walk dash the park. അപ്പം എന്താണ്? Option D is the right answer. Will you take the park, will you take the child for a walk in the park. Okay. Next one, what dash you prefer, tea or coffee? അപ്പോൾ എന്താണ്? What would you prefer എന്നല്ലേ നമ്മൾ ചോദിക്കാറുള്ളത്. Option C is the right answer. Next one, who teaches you English? This sentence can also be rewritten as. ഈ ആൻസർ വരുന്ന രീതിയിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം? അത് ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ളതാണ്. നാല് ഓപ്ഷൻസും എന്താണ് മാച്ച് അല്ല, നാല് ഓപ്ഷൻസും അല്ല അതിൻ്റെ ആൻസർ. സോ അത് ഡിലീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. Next one, I don't mind dash you as I was absolutely terrified. I don't mind dash. So option C, I don't mind telling you. ഇത് നമ്മൾ ജെറണ്ടൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് എവിടേക്കാണ് ജെറണ്ട് വേർഡ്സ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. And next one, we could won the game dash.
We could won the game dash when if we played well. നമ്മൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ജയിക്കാമായിരുന്നു. Next one, interaction with peer groups and teachers promote in learners. Interaction with peer groups and teachers promote learners. കുട്ടികളും പിയർ ഗ്രൂപ്പുമായിട്ടും ടീച്ചേഴ്സുമായിട്ടുള്ള ഇൻട്രാക്ഷൻ എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്? ഇൻ ലേണേഴ്സ് ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് അല്ലേ? അപ്പോൾ വേറെ ഉള്ളത് ബോഡിലി കൈനസ്റ്റിക്കും വിഷ്വൽ സ്പേഷ്യലും ഒന്നും അതിൻ്റെ ആൻസർ അല്ല. ഇൻട്രാക്ഷൻ എന്ത് ചെയ്യും? ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്സ്, ആ ഒരു ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ഇന്റലിജൻസ്, ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് പ്രൊമോട്ട് ചെയ്യുന്നു. Next one, a teacher of English finds that her students commit errors in using the third form of the verb. She organizes a research study to find solution to the problem. അപ്പോൾ അങ്ങനെ ഒരു റിസർച്ചിന് എന്താണ് പറയുക? അതായത് ഇംഗ്ലീഷ് ടീച്ചർ ഒരു സെറ്റ് ഓഫ് ഏരിയയിൽ കുട്ടികൾ കണ്ടിന്യൂസ്ലി എറേഴ്സ് വരുത്തുന്നു. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ഒരു റിസർച്ച് നടത്തുകയാണെങ്കിൽ അത് ഏത് ടൈപ്പ് റിസർച്ച് ആണെന്നാണ് ചോദിക്കുന്നത്. That is called empirical research. അപ്പോൾ നമ്മൾ റിസർച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം അത് എവിടെ ഓരോ റിസർച്ചും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സോ ഇങ്ങനെയുള്ള ഒരു കേസിൽ നമ്മൾ അതിനെ ചെയ്യുന്നത് എംപിരിക്കൽ റിസർച്ച് ആണ്. Next one, a teacher uses a short video during her lecture on a specific topic. This is to short video കാണിക്കുകയാണ്. അതെന്തിനാണ്? Sustain interest of the learner, sustain interest of the learner, provide multisensory learning experience, variety in presentation. ഈ ഓപ്ഷൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതെല്ലാം അതിൻ്റെ ഒരു എയിമാണ് അല്ലേ? അപ്പോൾ എന്താണ്? All of the above. Option D is the right answer. Next one, students themselves observe and note the other students' performance while doing an activity. This is to, അപ്പം എന്താണ് വരിക? പിയർ അസസ്മെൻ്റ് ആണ് അല്ലേ? നമ്മൾ കുട്ടികൾ എന്താണ് അവരുടെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ പെടുന്ന കുട്ടികളെയും കൂടെ അസസ് ചെയ്യുന്നതിനാണ് പിയർ അസസ്മെൻ്റ് എന്ന് പറയുന്നത്. And the last question, helping a learner think of new ideas and making them note down is a good strategy for developing. Option A, writing skill is the right answer. അപ്പം ഇത്രയുമാണ് കാറ്റഗറി 2 പാർട്ട് 2 ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Basically this is a direct and ഒരു ഈസി സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബേസിക് ലെവലിൽ തന്നെ പ്രിപ്പയർ ചെയ്താൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറക്റ്റ്, അധികം ബുദ്ധിമുട്ടിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. സോ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കിട്ടും, പാസ്സാകും, അങ്ങനെ എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നതൊന്ന് കമൻറ്റ് ചെയ്യുക. സോ എല്ലാവർക്കും നല്ല